പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഏറ്റവും സ്നേഹമുള്ളവരെ, നല്ല ക്രൈസ്തവ അരൂപിയിലും ക്രൈസ്തവ വിശ്വാസത്തിലും മുന്നോട്ട് പോയ ഒരു കുടുംബത്തിൽ സംഭവിച്ച ഒരു തകർച്ചയെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുക. ആ കുടുംബം എല്ലാ അർത്ഥത്തിലും പ്രാർത്ഥിച്ചുകൊണ്ടും പരസ്പര സ്നേഹത്തിലും ഒക്കെ മുന്നേറിക്കൊണ്ടിരുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ദിവസം ആ കുടുംബനാഥയ്ക്ക് ഭയങ്കര അസ്വസ്ഥത, എല്ലാ അർത്ഥത്തിലും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, എല്ലാവരോടും സ്നേഹക്കുറവ് കാണിക്കുന്നു, ഒരു തരത്തിലും കുടുംബജീവിതവുമായിട്ട് അങ്ങോട്ട് രമ്യതയിലും സ്നേഹത്തിലും പോകുന്നില്ല. പിള്ളേരൊക്കെ പോയി കഴിഞ്ഞാലും അടുക്കളയിൽ കയറിയാലും പാത്രങ്ങളൊക്കെ നശിപ്പിക്കുക, അതുപോലെ തന്നെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും കാണിക്കുക. അങ്ങനെയുള്ള ഒരു കുടുംബം വന്നപ്പോൾ ആ കുടുംബത്തോട് ഞാൻ നിർദ്ദേശിക്കുകയുണ്ടായി, കുടുംബത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ പ്രഖ്യാപിക്കുകയും അത് ഉറപ്പിക്കുകയും ചെയ്താൽ നമ്മളെ ഒരുപക്ഷെ ബാധിച്ചിരിക്കുന്ന നിരാശയോ ശരീരത്തിന് അസ്വസ്ഥതയോ കുടുംബത്തിലെ അരിഷ്ടതകളോ ഒക്കെ മാറിപ്പോകും. അതുകൊണ്ട് സുബോധത്തോടുകൂടി എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുതൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞയക്കുകയുണ്ടായി. അതിൻ പ്രകാരം അവരെ സാധാരണ പ്രാർത്ഥിച്ചതിൽ കൂടുതൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും വിശുദ്ധ ഗ്രന്ഥം കൂടുതലായിട്ട് ഒരുമിച്ച് വായിക്കുന്നതിനും കൂടുതൽ ആത്മീയതയിൽ ശ്രദ്ധിക്കുന്നതിനും ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആഴ്ചയുടെ ഓരോ ദിവസം നിർബന്ധമായിട്ടും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനും തീരുമാനമെടുത്തു. അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ ആത്മീയ കാര്യങ്ങളിലുള്ള ഒരു പുനഃപ്രതിഷ്ഠയോടുകൂടി ആ കുടുംബത്തിന് അസ്വസ്ഥത പ്രയാസങ്ങൾ മാറി. അങ്ങനെ മാറിക്കഴിഞ്ഞപ്പോൾ അവർ ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ട് സുഖവുമായിട്ട് പോയിരുന്ന ഈ കുടുംബം സുഖവുമല്ലാതെ പോയി എന്ന്. നമുക്കതിന് വ്യക്തമായൊരു ഉത്തരവൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം പല കാരണങ്ങളുണ്ടാകാം. ഒരുപക്ഷെ തിന്മകളെ അവരെ സ്വാധീനിച്ചിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ ദൈവികമായ ചിന്തകളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നും വഴിതിരിച്ച് പോയിട്ടുണ്ടാകാം, എന്തെങ്കിലും ആയിരിക്കാം. ഇങ്ങനെയൊക്കെ അവസരങ്ങളൊക്കെ ഓരോ കുടുംബത്തിലും ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബം ഒരുമിച്ച് പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതിനും വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നതിനും ഒപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ആ ശക്തി കൂടുതൽ നമ്മൾ സുബോധത്തോടെ വർദ്ധിപ്പിക്കുന്നതിനും സാധാരണ പ്രാർത്ഥിക്കുന്നതിന് കൂടുതലായിട്ട് സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുന്നതിനുമൊക്കെ ഇടയായാൽ ഇതുപോലുള്ള പ്രതിബന്ധങ്ങളെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കുന്നതിന് നമുക്കിടയാകും.
നമുക്കാർക്കും പറയാൻ പറ്റത്തില്ല നാളെ എന്ത് സംഭവിക്കുമെന്ന്. അതുകൊണ്ടാണ് എല്ലാ അർത്ഥത്തിലും നമ്മെ സ്നേഹിക്കുന്ന പരിപാലിക്കുന്ന സർവശക്തന് മുമ്പിൽ പ്രഭാതത്തിൽ എഴുന്നേറ്റാൽ തന്നെ തങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ കുടുംബത്തിന് ആവശ്യമായ പരിരക്ഷയും സംരക്ഷണവും ദൈവമേ നൽകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദേവാലയത്തിലെ കൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ നിമഗ്നനായിരുന്നാൽ, ഒരുമിച്ച് ബലിയർപ്പിച്ചാൽ, ബലിയിൽ ആശ്രയം സങ്കേതം കണ്ടെത്തിയാൽ, ഞാൻ പറയും, ഇതുപോലുള്ള തകർച്ചകളിൽ നിന്നും പെട്ടെന്ന് നമുക്ക് കരകയറുന്നതിനായിട്ട് പറ്റും. ഇതൊന്നും ഉണ്ടാകരുതെന്ന് പറയാനാവില്ല, കാരണം അത് ലോകത്തിൻ്റെ ഒരു പ്രതിഭാസമായതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം. 2 തിമോത്തിക്കാർക്കുള്ള ലേഖനം 3-ാം അധ്യായം 16-17 തിരുവചനം പറയുന്നു, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിനെ പര്യാപ്തനാവുകയും ചെയ്യുന്നു. അതെ, ദൈവത്തിൻ്റെ വചനം ഈശോയുടെ സാന്നിധ്യമാണ്. ആ വചനത്തിൽ ആശ്രയിച്ചാൽ നമ്മുടെ ജീവിതം അനുഗ്രഹമാകും. അതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയിലും ദൈവത്തിൻ്റെ വചനമുണ്ട്. നമ്മൾ നടത്തുന്ന കുടുംബ പ്രാർത്ഥനയിലും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രവർത്തനമുണ്ട്. അങ്ങനെ ശക്തിയുള്ളൊരു കുടുംബമായി മുന്നേറുവാൻ സർവശക്തി നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം തേടാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമമാ DIVYAKARUNYAMേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ DIVYAKARUNYAMേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ DIVYAKARUNYAMേ, എന്നുമെന്നും അങ്ങേക്കാരാധന.